ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ മെയിൽ ഹോർമോണായ പുരുഷന്മാരുടെ മെയിനായിട്ടുള്ള ഹോർമോണായിട്ടുള്ള ടെസ്റ്റോസ്റ്ററോണിനെ കുറിച്ചുള്ള ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, നമ്മുടെ ഏറ്റവും വലിയ എന്ന് വെച്ചാൽ നമ്മളെ പുരുഷന്മാരെ പുരുഷന്മാരാക്കി നിലനിർത്തുന്നത് തന്നെ testosterone എന്ന് പറയുന്ന ഹോർമോൺ മൂലമാണ്. അപ്പം നമ്മുടെ ശരീരത്തിൽ ഈ testosterone കുറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വാർണിംഗ് സൈൻസ് നമ്മുടെ ശരീരം തന്നെ കാണിച്ചു തരാറുണ്ട്. ഓക്കെ, ചില ലക്ഷണങ്ങൾ നമ്മുടെ ശരീരം തന്നെ കാണിച്ചു തരാറുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പം നിങ്ങൾക്ക് വല്ല ലാബിലോ എവിടെയെങ്കിലും പോയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ testosterone ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, ഇതൊരിക്കലും നമുക്ക് തനിയെ ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റല്ല. നമ്മൾ ലാബിൽ എവിടെയെങ്കിലും പോയിട്ട് 450 രൂപ 500 രൂപയൊക്കെയാണ് ആ ഒരു ടെസ്റ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ആ ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ testosterone മൂലമാണ് നമ്മുടെ ശരീരത്തിലെ ആ ഒരു പല പ്രവർത്തനങ്ങളും നല്ല രീതിയിൽ നടക്കുന്നതെന്നറിയാം. അപ്പം ഈ കുറച്ച് ലക്ഷണങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. അപ്പം ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങളിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ടെസ്റ്റോസ്റ്ററോണിൻ്റെ കുറവ് മൂലമായിരിക്കാം ഇത് സംഭവിക്കുന്നത്. ഓക്കെ, അപ്പം ഇതിൽ ആദ്യത്തെ സൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലോ സെക്സ് ഡ്രൈവാണ്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് സെക്സ് ചെയ്യാനായിട്ട് ഉള്ള ഒരു താല്പര്യം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ. ഇത് പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാറുണ്ടെങ്കിലും ഇതിൻ്റെ മെയിനായിട്ടുള്ള ചിലപ്പോൾ ഉണ്ടാകുന്നൊരു കാരണമെന്ന് പറയുന്നത് നമ്മുടെ testosterone കുറയുന്നത് കൊണ്ടായിരിക്കാം. ഓക്കെ, ലോ സെക്സ് ഡ്രൈവ്, നമുക്ക് സെക്സിനോടുള്ള താല്പര്യം കുറഞ്ഞു വരുന്ന ഒരു അവസ്ഥ. ഓക്കെ, ഇതാണ് ഫസ്റ്റ് സൈൻ എന്ന് പറയുന്നത്. അപ്പം രണ്ടാമത്തെ സൈൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇറക്ഷനകത്തുണ്ടാവുന്ന, നമ്മുടെ ഉദ്ധാരണത്തിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഓക്കെ, ചിലപ്പം ഉദ്ധാരണം നല്ല രീതിയിൽ ഉദ്ധാരണം ഉണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ അത് ഇല്ലാതായി പോകുന്നു. അതിനകത്തുണ്ടാകുന്ന മാറ്റങ്ങൾ, ഉദ്ധാരണം കറക്റ്റായിട്ട് നടക്കുന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ, ഉദ്ധാരണ പ്രശ്നങ്ങളും ഈ ടെസ്റ്റോസ്റ്ററോണിൻ്റെ കുറവ് മൂലം സംഭവിക്കാം. ഓക്കെ, മൂന്നാമത്തെ ഒരു സൈൻ എന്ന് പറയുന്നത് നമ്മുടെ മുടിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്, നമ്മുടെ മുടി കൊഴിച്ചിൽ. ഓക്കെ, testosterone നമ്മുടെ ശരീരത്തിൽ നല്ലോണം ഉള്ള ഒരു സമയത്താണ് നമുക്ക് നമ്മുടെ മുടിയൊക്കെ നല്ല ആരോഗ്യത്തോടെ വളരുന്നത്. അപ്പം നമ്മുടെ മുടി കൊഴിച്ചിൽ നമുക്ക് വല്ലാതെ ഉണ്ട്, നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ മുടിയൊക്കെ കൊഴിഞ്ഞു പോകുന്നു എന്നുള്ള ഒരു ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് സംശയിക്കാം നമ്മുടെ ശരീരത്തിൽ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കുറയുന്നുണ്ട് എന്നുള്ളത്. ഓക്കെ, മുടി കൊഴിച്ചിൽ ഒരു മെയിനായിട്ടുള്ള ലക്ഷണമാണ് പുരുഷന്മാരിലെ. അടുത്ത നാലാമത്തെ ഒരു ലക്ഷണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൂഡ് എപ്പോഴും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുക. ഓക്കെ, നമ്മുടെ മൂഡ് കറക്റ്റ് അല്ലാതിരിക്കുക, നമ്മൾ പെട്ടെന്ന് ദേഷ്യപ്പെടുക, ഇപ്പോൾ കാണുന്ന ഒരു മൂഡിലായിരിക്കത്തില്ല നമ്മൾ അടുത്ത സെക്കൻഡിൽ കാണുന്നത്. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ മൂഡ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ, വീട്ടുകാരോട്ട് വഴക്കുണ്ടാക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരോട്ട് വഴക്കുണ്ടാക്കുക, ചില സമയത്ത് സന്തോഷമായിട്ടിരിക്കുക, പെട്ടെന്ന് തന്നെ അത് മാറി വേറൊരു വികാരത്തിലോട്ട് പോവുക, കോപത്തിലോട്ട് പോവുക, ഇങ്ങനെയൊക്കെയുള്ള മൂഡ് ചേഞ്ചിങ്, ഇത് ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് കുറയുന്നതിൻ്റെ ഒരു ലക്ഷണമാകാം. ഓക്കെ, അപ്പം അടുത്ത ഒരു ലക്ഷണമെന്ന് പറയുന്നത് നമ്മുടെ ഉന്മേഷക്കുറവ്. നമ്മുടെ ശരീരത്തെ എനർജിയായിട്ട് നിലനിർത്തുന്നതിൽ testosterone നല്ല ഒരു പങ്കാണ് വഹിക്കുന്നത്. ഓക്കെ, testosterone ഇൻ്റെ അളവ് കുറയുന്നതനുസരിച്ച് നമ്മുടെ ശരീരത്തിന് നല്ല ക്ഷീണം, എപ്പോഴും തളർച്ച, ഒരു വല്ലാത്ത അലസത, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികൾ പോലും നമുക്ക് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ചില ലക്ഷണങ്ങളും testosterone ഇൻ്റെ കുറവ് മൂലം സംഭവിക്കാം. ഓക്കെ, അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇത് നിങ്ങളിലല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലാരെങ്കിലുമൊക്കെ ഈ ലക്ഷണങ്ങൾ കാണാം. അപ്പം നമുക്ക് മനസ്സിലാക്കാം ചിലപ്പോൾ ഇത് testosterone ഇൻ്റെ കുറവ് മൂലം സംഭവിക്കുന്നതാണെന്ന്. ഓക്കെ, അടുത്ത മെയിനായിട്ടൊരു ലക്ഷണമാണ് മസിൽ ലോസ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ മസിൽസ് ലോസായി പോവുക എന്നുള്ളത്. ഓക്കെ, നമ്മൾ നല്ല സൈസൊക്കെ ഉള്ള ഒരാൾ പെട്ടെന്ന് സൈസൊക്കെ കുറഞ്ഞ്, ചില ആൾക്കാരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പെട്ടെന്ന് തന്നെ അവരെ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് നാളിന് ശേഷം കണ്ടാൽ അവരെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പോലും പറ്റത്തില്ല. അവരുടെ വയറൊക്കെ ഇങ്ങനെ തള്ളിയിട്ട് അവരുടെ കൈകളും കാലുകളും ഒക്കെ ഇങ്ങനെ ശോഷിച്ചിരിക്കും. എന്നുവെച്ചാൽ അവരുടെ ശരീരത്തിൽ ഒട്ടും മസിലില്ല, അവരുടെ മസിൽസ് മൊത്തം ശോഷിച്ചു പോയിട്ടുണ്ടാവും. ഓക്കെ, അതിനാണ് മസിൽ ലോസ് എന്ന് പറയുന്നത്. മസിൽ ലോസ് testosterone കുറയുന്നതിൻ്റെ ഒരു മെയിനായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ഓക്കെ, നമ്മുടെ മസിൽസുകൾ ക്ഷയിച്ചു പോകുന്ന ഒരു അവസ്ഥ. അടുത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി വെയ്റ്റ് കൂടുക. ഓക്കെ, മസിൽ മാസ് കുറയും, അതിനനുസരിച്ച് നമ്മുടെ ബോഡി വെയ്റ്റ് കൂടുക എന്നുള്ളൊരവസ്ഥ. നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് വർദ്ധിക്കുക. പെട്ടെന്ന് നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് വർദ്ധിച്ച് നമ്മുടെ വയറൊക്കെ ഇങ്ങനെ വല്ലാത്ത രീതിയിൽ വീർത്ത്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഫാറ്റൊക്കെ ഇങ്ങനെ കൂടി വരുന്ന ഒരു അവസ്ഥ. മസിൽ മാസ് മൊത്തം ലോസായി പോയിട്ട് ശരീരം കനക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ചീർത്ത് വരുന്നൊരവസ്ഥ. ഇതും testosterone ഇൻ്റെ കുറവ് മൂലം സംഭവിക്കുന്നതാവാം. ഓക്കെ, ഇതെല്ലാം ഓരോ കാരണങ്ങളാണ്. ഓക്കെ, അപ്പം ഇതിൽ നിങ്ങൾ ഒന്നോ രണ്ടോ ലക്ഷണങ്ങൾ ഉണ്ടെന്ന് കരുതിയിട്ട് നിങ്ങളുടെ ശരീരത്തിൽ testosterone കുറവുണ്ടെന്നല്ല. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് testosterone ഇൻ്റെ അളവ് നമ്മുടെ ആ ഒരു ഇത് നമുക്കൊരു ലാബിൽ വളരെ തുച്ഛമായിട്ടുള്ള പൈസ കൊടുത്ത് നമുക്ക് ചെക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പം ഇതാണ് അടുത്ത ലക്ഷണം. ഓക്കെ, അടുത്ത ലക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിംഗത്തിൻ്റെ വലിപ്പം കുറഞ്ഞു പോവുക എന്നുള്ളതാണ്. ഓക്കെ, നമ്മുടെ പെനീസിൻ്റെ സൈസ്, അതിനൊക്കെ തന്നെ വൃഷണങ്ങളുടെ സൈസൊക്കെ ചുരുങ്ങി പോവുക, കുറഞ്ഞു പോവുക. ഇതും നമ്മുടെ testosterone ഇൻ്റെ അളവ് കുറയുന്നതിൻ്റെ ലക്ഷണമാകാം. അത് കണക്ക് തന്നെ അടുത്ത ലക്ഷണമെന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡ് കൗണ്ട് കുറഞ്ഞു പോവുക. ഓക്കെ, ബ്ലഡ് കൗണ്ട് നല്ല രീതിയിൽ കുറഞ്ഞിട്ട് നമുക്ക് തലചുറ്റലുണ്ടാവുക, ഓർമ്മക്കുറവുണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളുണ്ടാവുക. ഇതും ഇതിൻ്റെ ഒരു ലക്ഷണമാകാം. അതിനൊക്കെ തന്നെ സംഭവിക്കുന്ന വേറൊരു കാര്യമാണ് നമ്മുടെ ഓർമ്മയ്ക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ. ഓക്കെ, നമ്മുടെ ബുദ്ധിക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ, അതിനൊക്കെ തന്നെ നമ്മുടെ മെമ്മറിക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ, ഇതെല്ലാം ഈ testosterone കുറയുന്നതിൻ്റെ ലക്ഷണങ്ങളാവും. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ മെയിനായിട്ടുള്ള പുരുഷ ഹോർമോണായിട്ടുള്ള testosterone നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞാലുള്ള പ്രശ്നങ്ങൾ. അപ്പം ഇത് നമുക്ക് തന്നെ നാച്ചുറലായിട്ട് മാറ്റിയെടുക്കാം. അതിന് മുമ്പായിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെയുള്ള ഒരു അഞ്ചോറോ ലക്ഷണങ്ങളൊക്കെ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു ഡോക്ടറെ പോയി കൺസൾട്ട് ചെയ്യുക. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്ക് അതിനു വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകളുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതൊക്കെ ചെയ്യുക. അപ്പം ഈ testosterone കുറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങൾ മൂലം കൊച്ചു വളരെ യുവാക്കളായിട്ടുള്ള ചെറുപ്പക്കാരിൽ പോലും ഇത് കാണപ്പെടുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു 40 വയസ്സിന് ശേഷമൊക്കെ നമ്മുടെ testosterone അല്ലാതെ തന്നെ കുറയുന്നതായിരിക്കും. പക്ഷേ ഇപ്പം വളരെ ചെറുപ്രായത്തിൽ തന്നെ ഇത് കുറഞ്ഞു വരുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഒരു വളരെ ഏതെങ്കിലും നല്ല ഒരു ഡോക്ടറെ, ഇതിന് സ്പെഷ്യലൈസ് ആയിട്ടുള്ള ഒരു ഡോക്ടറെ പോയി കണ്ട് നിങ്ങൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അദ്ദേഹത്തിനോട് വിശദമായിട്ട് ചോദിക്കുക. ഓക്കെ, അപ്പോൾ അദ്ദേഹം ഇതിനുള്ള സൊല്യൂഷനുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇത് പല രോഗങ്ങൾ കൊണ്ടും ഈ പറഞ്ഞ ലക്ഷണങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടെങ്കിലും അതിനകത്ത് നമുക്ക് ഇതിൻ്റെ അളവ് കുറയുന്നതുകൊണ്ടും ഇതൊക്കെ സംഭവിക്കാവുന്നേ ഉള്ളൂ. അപ്പം ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നിസ്സാരമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. വളരെ സമയം കുറഞ്ഞ ഒരു ഞാൻ എടുത്ത ഒരു വീഡിയോ ആണ്. അത് നമ്മളെപ്പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ testosterone ഇനെ കുറിച്ച്. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.